നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
പ്രകൃതിയിലെ സചേതനങ്ങളും അചേതനങ്ങളുമായ വസ്തുക്കളെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് ആധ്യാത്മിക ജ്ഞാനം നേടിയ ഒരു അവധൂതനെ കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അത്തരത്തിൽ സ്വഭാവ പ്രത്യേകത കൊണ്ട് പെരുമ്പാമ്പ് പോലും അവധൂതന് ഗുരുവായി തീർന്നു. പെരുമ്പാമ്പ് ദിവസങ്ങളോളം ഒരിടത്ത് തന്നെ കിടക്കും. വായിക്കടുത്ത് വല്ലതും വന്നു ചേർന്നാൽ അതിനെ ഭക്ഷിക്കും, അല്ലെങ്കിൽ പട്ടിണി കിടക്കും. ഒരു സാധകൻ ഇതുപോലെ ബ്രഹ്മനിഷ്ഠനായി ആഹാരാദി കാര്യങ്ങൾക്ക് വേണ്ടി ശരീരാധ്വാനം ചെയ്യാതെ പ്രാരാബ്ദത്തെ മാത്രം അവലംബിച്ചിരിക്കണം. തനിക്ക് അനുഭവിക്കാൻ അർഹതയുള്ളത് അന്വേഷിക്കാതെ തന്നെ അടുത്തേക്ക് വരും. അർഹതയില്ലാത്തത് അന്വേഷിച്ചാലും കിട്ടാനും പോകുന്നില്ല. അനർഹമായതിനെ അന്വേഷിച്ച് സമയവും കാലവും കളയണ്ട എന്ന് ഈശ്വര അന്വേഷിയെ ഉപദേശിക്കുകയായിരുന്നു പെരുമ്പാമ്പിലൂടെ അവധൂതൻ. ഈ പരമാർത്ഥം ബോധ്യം വന്നാൽ പിന്നെ ഒരു സാധകന് ബ്രഹ്മനിഷ്ഠയല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ലെന്ന് ബോധ്യമാകും. തുടർന്ന് അമൃതമൊഴികളാകുന്ന ഗുരുവചനം കേൾക്കാം.
ഏതു പ്രവൃത്തി ചെയ്യുമ്പോഴും മനസ്സിനെ ഈശ്വരനിൽ നിർത്തണം. അങ്ങനെ കർമ്മം ചെയ്യുന്നവനാണ് യഥാർത്ഥ കർമ്മയോഗി. മാതാ അമൃതാനന്ദമയി ദേവി.
ഇനി ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവാപരാധ ക്ഷമാപണ സ്തോത്രം ശ്രീ KavalamSreekumar ചൊല്ലുന്നത് കേൾക്കാം.
വാർദ്ധക്യേ ചേന്ദ്രിയാണാം വിഗതഗതിമതിശ്ചാധി ദൈവാദിതാപൈഃ പാപൈർരോഗൈർവിയോഗൈസ്ത്വനവസിതവപുഃ പ്രൗഢിഹീനം ച ദീനം മിഥ്യാമോഹാഭിലാഷൈർഭ്രമതി മമ മനോ ധൂർജടേർധ്യാനശൂന്യം ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീമഹാദേവ ശംഭോ. വാർദ്ധക്യേ ചേന്ദ്രിയാണാം വിഗതഗതിമതിശ്ചാധി ദൈവാദിതാപൈഃ പാപൈർരോഗൈർവിയോഗൈസ്ത്വനവസിതവപു പ്രൗഢിഹീനം ച ദീനം മിഥ്യാമോഹാഭിലാഷൈർഭ്രമതി മമ മനോധൂർജടേർധ്യാനശൂന്യം ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീമഹാദേവ ശംഭോ.
അടുത്തതായി ശാങ്കരകൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കര കൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിൽ ഗർഭവാസത്തിലും ശൈശവ ബാല്യങ്ങളിലും യൗവനത്തിലുമുള്ള വിവിധങ്ങളായ അനുഭവങ്ങളെ പറഞ്ഞുകൊണ്ട് എല്ലാ അപരാധവും ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. തുടർന്ന് നാലാമത്തെ ശ്ലോകം. വാർദ്ധക്യേ ചേന്ദ്രിയാണാം വിഗതഗതിമതിശ്ചാധിദൈവാദിതാപൈഃ പാപൈരോഗൈർവിയോഗൈസ്ത്വനവസിതവപുഃ പ്രൗഢിഹീനം ച ദീനം മിഥ്യാമോഹാഭിലാഷൈർഭ്രമതി മമ മനോ ധുർജടേർധ്യാനശൂന്യം ക്ഷന്തവ്യോ മേ പരാധ shiva ശിവ ശിവ ഭോ ശ്രീമഹാദേവ ശംഭോ. വാർദ്ധക്യേ ചേന്ദ്രിയാണാം വിഗതഗതിമതി ചാധിച ആധിദൈവാദിതാപൈഃ പാപൈരോഗൈർവിയോഗൈസ്ത്വനവസിതവപു വപു പ്രൗഢിഹീനം ച ദീനം മിഥ്യാമോഹാഭിലാഷൈർഭ്രമതി മമ മനോ ധുർജടേർധ്യാനശൂന്യം ക്ഷന്തവ്യോ മേ പരാധ shiva ശിവ ശിവ ഭോ ശ്രീമഹാദേവ ശംഭോ. യൗവനത്തിലുള്ള അവസ്ഥ പറഞ്ഞു. തുടർന്ന് വാർദ്ധക്യത്തിലുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാ? ഇന്ദ്രിയാണാം വിഗതഗതിമതി വാർദ്ധക്യേ, ഇന്ദ്രിയങ്ങളുടെ വിഗതഗതിയോടൊത്ത വിപരീതഗതിയോടൊത്ത ഇന്ദ്രിയങ്ങൾ. കണ്ണ് കാണുന്നില്ല. അപ്പം കണ്ണ് രൂപത്തെ കാണുക എന്നുള്ളതാണ് അതിൻ്റെ ഗതി. എന്നാൽ കാണാതിരിക്കുക, കാഴ്ചശക്തി നഷ്ടപ്പെടുക എന്നുള്ളത് വിഗതി, വിഗതഗതി. അതുപോലെ ചെവി കേൾക്കുക, ശബ്ദത്തെ കേൾക്കുക എന്നുള്ളത് അതിൻ്റെ ഗതിയാണ്. കേൾക്കാതിരിക്കുക എന്നുള്ളത് വിഗതഗതി. ഇങ്ങനെ ഓരോന്നും മനസ്സിലാക്കണം. അപ്പം ഇന്ദ്രിയങ്ങളെല്ലാം ശക്തിഹീനങ്ങളായി, ദുർബലങ്ങളായി, അവ പ്രവർത്തിക്കുന്നില്ല. കണ്ണ് കാണാൻ വയ്യ, ചെവി കേൾക്കാൻ വയ്യ. ഇങ്ങനെ ഓരോ ഇന്ദ്രിയവും അതിൻ്റെ വ്യാപാരങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു. പിന്നെയോ ആധിദൈവാദിതാപൈഹി, ആധിദൈവാദിതാപങ്ങളെ കൊണ്ട്. ആധിദൈവം എന്ന് പറഞ്ഞാൽ ആധിദൈവികമായി ഉണ്ടാവുന്ന ക്ലേശങ്ങൾ. ആധ്യാത്മികമായിട്ട് താൻ കാരണം തന്നിലുണ്ടാവുന്ന ക്ലേശങ്ങളാണ്. അത് കരുതലോടുകൂടി ജീവിച്ച് പരമാവധി കുറയ്ക്കാമെന്ന് വയ്ക്കാം. എന്നാൽ ആദിഭൗതികങ്ങളും ആദിദൈവികങ്ങളുമായിട്ടുള്ളവ അനുഭവിച്ചല്ലേ തീരൂ. അങ്ങനത്തെ നിരവധി ക്ലേശങ്ങൾ വന്നുകൂടുകയാണ്. ഇനി വാർദ്ധക്യത്തിൽ അംഗങ്ങളെല്ലാം ശക്തിഹീനമാകുമ്പോൾ വീഴുക, പരിക്ക് പറ്റുക, അങ്ങനെയുള്ള വിഷമതകൾ കൂടും. കൊച്ചു കുട്ടിയാവുമ്പോഴും വീണിരുന്നു, ധാരാളം വീണു. പക്ഷെ കുട്ടികൾക്ക് പരിക്ക് പറ്റുന്നത് കുറയും. അതേ അവസ്ഥയാണ് വാർദ്ധക്യത്തിൽ. അപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വീഴുകയാണ്, പക്ഷേ വലിയ പരുക്കാണ് സംഭവിക്കുന്നത്. എല്ല് പൊട്ടുന്നു, അനങ്ങാൻ വയ്യാതെ കിടക്കുന്നു, അസഹ്യമായ വേദന അനുഭവിക്കേണ്ടി വരുന്നു. ഇങ്ങനെ എത്രയെത്ര ക്ലേശങ്ങളാണ്. അതാണ് ആദിദൈവാദിതാപൈഹി എന്നുള്ളത്. ആദിദൈവികം തുടങ്ങിയ എന്നുള്ളതിൽ ആധ്യാത്മികവും ആദിഭൗതികവും പെടും. ഇപ്പോൾ ദൈവഗത്യാ വരുന്നതും മറ്റു ഭൂതങ്ങളിൽ നിന്ന് വരുന്നതും താൻ കാരണമുണ്ടാകുന്നതുമായിട്ടുള്ള ദുഃഖങ്ങൾ അത് എണ്ണമറ്റവയാണ്. പാപൈ രോഗൈ വിയോഗൈ, വിവിധങ്ങളായിരിക്കുന്ന പാപകർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു വാർദ്ധക്യത്തിൽ. അപ്പോൾ യൗവനത്തിൽ ഗർവിഷ്ഠനായിട്ട് മതാന്വിതനായിട്ട് പലതും പലതും ചെയ്തു കൂട്ടി. അന്ന് ഉപദേശിച്ചവരോട് പോലും നമുക്ക് കയർക്കുക ചെയ്തത് നമ്മൾ. എന്നാൽ അതിൻ്റെ എല്ലാം ഫലം വന്നു ചേരുക. യൗവനാദ്യ അവസ്ഥയിൽ ചെയ്ത പാപത്തിൻ്റെ മുഴുവൻ ഫലം വാർദ്ധക്യത്തിൽ വന്നു ചേരുക. നാനാവിധ ദുഃഖങ്ങൾ, രോഗങ്ങൾ, ക്ലേശങ്ങൾ അത് ബാല്യ യൗവനങ്ങളിലെ പാപത്തിൻ്റെ ഫലമായിട്ട് വന്നു ചേരുന്നു. അതാണ് പാപൈഹി രോഗൈഹി. ബാല്യത്തിൽ ധാരാളം രോഗങ്ങളുണ്ടായിരുന്നു, ബാലാരിഷ്ടതകൾ. അതുപോലെയാണ് വാർദ്ധക്യത്തിൽ അതിനേക്കാളേറെ നിത്യവും രോഗമാണ്. ത്രിദോഷങ്ങളുടെയും അസന്തുലിത ഭാവം, വാത പിത്ത കഫങ്ങൾ ദുഷിക്കുന്നു. അതുപോലെ അംഗങ്ങളുടെ ക്ഷയം കൊണ്ടുണ്ടാവുന്ന ക്ലേശങ്ങൾ, നിരവധിയായ രോഗങ്ങൾ. പിന്നെ വിയോഗൈഹി, പ്രിയപ്പെട്ടവരുടെ വിയോഗങ്ങൾ. ആരൊക്കെ തന്നെ സമാധാനിപ്പിക്കാനും തനിക്ക് ആശ്രയിക്കാനും ഉണ്ടായിരുന്നു, അവരോരോരുത്തരായി വിയോഗം സംഭവിക്കുകയാണ്. കേവലം വ്യക്തികളുടെ വിയോഗമല്ല, സ്ഥാനങ്ങളുടെ വിയോഗം. ഇന്നലെകളിൽ സ്നേഹപൂർവ്വം കൂടെ നിന്നവരെ തിരിഞ്ഞു നോക്കുന്നില്ല, അവഗണിക്കുന്നു. ധനത്തിൻ്റെ വിയോഗം, ധനസമ്പാദനത്തിനുള്ള ശേഷിയുണ്ടായിരുന്നു ഇന്നലെ, ഇന്നതില്ല. അങ്ങനെ നാനാവിധ വിയോഗങ്ങൾ സംഭവിക്കുന്നു. അല്ല, വിയോഗം എന്ന് പറഞ്ഞ വ്യക്തിയുടെ വിയോഗം മാത്രമല്ല, സ്ഥാനമാനങ്ങളുടെ, ആദരവിൻ്റെ. യുവാവായിരുന്നപ്പോൾ യുവത്വത്തിൽ കൂടെ നടന്നവരിപ്പോൾ ദൂരെ നിന്ന് കാണുമ്പം തന്നെ വഴിമാറി നടക്കുകയാണ്. ഇങ്ങനെ പലവിധ വിയോഗ ദുഃഖങ്ങൾ.
അതാണ് പാപൈഹി രോഗൈഹി വിയോഗൈഹി തു, ഇവയെ കൊണ്ടൊക്കെ അനവസിതവപുഹു, അനവസിതമായ വപുസ്സോട് ശരീരത്തോടു കൂടിയവനാകുന്നു. നിലകൊള്ളാത്ത, അനവസിതമാകുന്ന എന്ന് പറഞ്ഞാൽ നിലകൊള്ളാത്ത, ആടിപ്പോകുന്നു ശരീരം, ശരീരത്തിന് തന്നെ നിൽക്കാൻ സാധിക്കുന്നില്ല. ഈ ഒരവസ്ഥയിലെ വാർദ്ധക്യ ക്ലേശങ്ങൾ, ഇതിനെല്ലാം കാരണമായിരിക്കുന്ന അപരാധം പൊറുക്കണേ ഭഗവാനേ എന്ന് സങ്കല്പിക്കുകയാണ്. ഈ ഒരു ഭാഗം നമുക്ക് വീണ്ടും ചിന്തിക്കാം, അടുത്ത പ്രാവശ്യമാവട്ടെ.
Sandhyadeepam.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ മനസ്സിലാക്കി മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ശരീരത്തെയും മനസ്സിനെയും വിസ്മരിച്ച് താൻ ആത്മാവാണെന്ന ബോധത്തിലെത്തുമ്പോൾ ഏതൊരുവനും ഈശ്വരതുല്യനായിത്തീരുന്നു. ഈശ്വരത്വം സാക്ഷാത്കരിച്ച് എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായി ചെയ്യുമ്പോഴുള്ള മാനസികാവസ്ഥ ഒന്ന് വേറെ തന്നെയാണ്. ഈശ്വരത്വം സാക്ഷാത്കരിച്ച് കർമ്മങ്ങൾ ഈശ്വരാർപ്പണമായി ചെയ്യാൻ ഉദ്ഘോഷിച്ച ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ചതാണ് കോഴിക്കോടുള്ള ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം. പൊതുവെ ഏത് വിദ്യ പഠിപ്പിക്കുന്ന ആളിനെയും ഗുരു എന്ന് പറയുന്നു. എന്നാൽ ആത്മവിദ്യ ഉപദേശിക്കുന്ന ഗുരു സാധാരണ ഗുരുക്കന്മാരിൽ നിന്നും തീർത്തും വിഭിന്നനാണ്. ഗുരു ശിഷ്യനെ പരമസത്യത്തിന്റെ അടുത്തേക്ക് നയിക്കുന്നു. ഉത്തമനായ ഗുരുവിനെ ഈശ്വരനായി കാണണം എന്നാണ് വേദാന്ത ശാസ്ത്രമതം. ക്ഷേത്രത്തെ സംബന്ധിച്ച് ശ്രീനാരായണ ഗുരുവിന്റെ സങ്കല്പം മഹത്വപൂർണമായിരുന്നു. മനുഷ്യന്റെ നന്മയ്ക്കും സമഗ്രമായ വികാസത്തിനും ആവശ്യമായ ഒരു നൂതന ചിന്താപദ്ധതിയുടെ പ്രായോഗിക രൂപമായിരുന്നു ഗുരുവിന്റെ ക്ഷേത്രപ്രതിഷ്ഠ.
അരുവിപ്പുറത്തായിരുന്നു ഗുരുദേവൻ ആദ്യമായി ശിവപ്രതിഷ്ഠ നടത്തിയത്. പ്രതിഷ്ഠയ്ക്കായി പാറപ്പുറത്ത് ഒരു ചെറിയ കുഴിയെടുക്കുകയായിരുന്നു ഗുരു ആദ്യം ചെയ്തത്. അതിനുശേഷം സമീപത്തെ അരുവിയിലിറങ്ങി ശിവലിംഗാകൃതിയിലുള്ള ഒരു ശിലയുമായാണ് അദ്ദേഹം കയറി വന്നത്. കുറച്ചുനേരം ധ്യാനനിമഗ്നനായി നിന്ന ശേഷം ഗുരു ശിവലിംഗത്തെ നേരത്തെ തയ്യാറാക്കിയ കുഴിയിൽ പ്രതിഷ്ഠിച്ചു. താന്ത്രിക രീതിയിൽ പീഠത്തിൽ ബിംബത്തെ ഉറപ്പിക്കുന്നതിനെയാണ് അഷ്ടബന്ധം എന്ന് പറയുന്നത്. അത് ചെയ്യാതെ തന്നെ ഗുരു കണ്ടെടുത്ത ആ ശില കുഴിയിലുറച്ചു. താന്ത്രിക രീതിയിൽ മാത്രം പ്രതിഷ്ഠ നടത്തിയിരുന്ന കാലത്താണ് ഗുരുദേവൻ ശിവപ്രതിഷ്ഠ നടത്തിയത് എന്നത് ഒരു മാറ്റത്തിന്റെ തുടക്കമായിരുന്നു. ആചാര്യനായ തന്ത്രി ക്ഷേത്രശില്പത്തിൽ കലശാഭിഷേകത്തോടെ പ്രതിഷ്ഠ നടത്തുമ്പോൾ തന്ത്രിയും ക്ഷേത്രവും തമ്മിൽ ഒരു ഗുരുശിഷ്യഭാവമാണ് ഉണ്ടാവുന്നത്. മന്ത്രോപദേശം കഴിഞ്ഞാൽ സാധനാക്രമങ്ങൾ ശിഷ്യന് ഗുരുനാഥൻ ഉപദേശിച്ചു കൊടുക്കും. അരുവിപ്പുറത്തെ ക്ഷേത്രനിർമ്മാണത്തിനു ശേഷം പല ദേശങ്ങളിൽ നിന്നും ഭക്തന്മാർ ഗുരുവിനെ കാണാനായി വന്നു. അവരുടെ സ്ഥലങ്ങളിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുക എന്നതായിരുന്നു ആവശ്യം. നാഗർകോവിൽ മുതൽ മംഗലാപുരം വരെയുള്ള സ്ഥലങ്ങളിൽ ഗുരുദേവൻ ക്ഷേത്രപ്രതിഷ്ഠ നടത്തി. 1910 മെയ് മാസത്തിലായിരുന്നു കോഴിക്കോട് ശ്രീനാരായണ ഗുരു ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത്. കോഴിക്കോട് ഒരു ക്ഷേത്രം വേണം എന്ന ഗുരുദേവ ശിഷ്യന്മാരുടെ ആവശ്യപ്രകാരം ഗുരുദേവൻ കോഴിക്കോട്ടെത്തി. കുമാരനാശാനും ഗുരുദേവന്റെ കൂടെയുണ്ടായിരുന്നു. ഇപ്പോൾ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലം നല്ലീശ്വരം വയൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ സ്ഥലത്തിന്റെ ഉടമയായ രാരിച്ചൻ മൂപ്പൻ തന്റെ സ്ഥലം ക്ഷേത്രത്തിനായി വിട്ടുകൊടുക്കുകയും ചെയ്തു. ഈ സ്ഥലത്തെത്തിയ ഗുരുദേവൻ ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് പറ്റിയ ഒരിടം കണ്ടുപിടിച്ചു. അവിടെ കുഴിക്കുവാനും അദ്ദേഹം പറഞ്ഞു. സ്ഥലം കുഴിച്ചു നോക്കിയപ്പോൾ അവിടെ നിന്നും ഒരു ശിവലിംഗം ലഭിക്കുകയും ചെയ്തു. തുടർന്ന് ഗുരു തന്നെ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ആദ്യം നല്ലീശ്വരം ക്ഷേത്രം എന്നായിരുന്നു ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത്. ശിവപ്രതിഷ്ഠയായതിനാൽ പിന്നീട് ശ്രീകണ്ഠേശ്വരം എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ക്ഷേത്രങ്ങളുടെ നിർമ്മാണക്രമം പൊതുവായി വീക്ഷിച്ചാൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രാകാരം, ബാഹ്യഹാര, മധ്യഹാര, അന്തഹാര, അന്തർമണ്ഡലം എന്നീ പഞ്ചപ്രാകാരങ്ങൾ ദേവന്റെ സ്ഥൂല ശരീരത്തെയും അതിനുള്ളിൽ വിരാജിക്കുന്ന ശ്രീകോവിലും ദേവപ്രതിഷ്ഠയും അതിനടിയിലുള്ള ഷഡാധാര പ്രതിഷ്ഠയും ദേവന്റെ സൂക്ഷ്മ ശരീരത്തെയുമാണ് സൂചിപ്പിക്കുന്നത്.
ഇതിൻ്റെയെല്ലാം കേന്ദ്രബിന്ദുവായി വർത്തിക്കുന്ന ദേവവിഗ്രഹം മനുഷ്യ ശരീരത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന സർവ്വദേവതാരൂപമായ പരമാത്മ ചൈതന്യത്തെ സൂചിപ്പിക്കുന്നു. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ഒരു സവിശേഷത ശുചിത്വമാണ്. ശുചിത്വമുള്ള മനസ്സിൽ മാത്രമേ ഭക്തി നിലനിൽക്കുകയുള്ളൂ. ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ശുചിത്വപൂർണമാക്കി തീർക്കുന്നതിൽ ഭക്തന്മാർക്ക് നല്ല പങ്ക് വഹിക്കുവാൻ സാധിക്കും. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം. ഗുരുദേവന്റെ ഉപദേശപ്രകാരം ക്ഷേത്ര നിർമ്മാണത്തിനായി കുഴിയെടുത്ത സ്ഥലത്തു നിന്നും ലഭിച്ച ശിവലിംഗം ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളിൽ വിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം സ്ഥാപിക്കാനായി കുഴിയെടുത്ത സ്ഥലത്തു നിന്നും ലഭിച്ചതാണ് ഈ ശിവലിംഗം. ശിവനെ സൂചിപ്പിക്കുന്ന ചിഹ്നങ്ങളിൽ പ്രധാനപ്പെട്ടത് ശിവലിംഗമാണ്. ആരാധന പലതരത്തിലുണ്ട്. വേദങ്ങളെ അനുസരിച്ചും അല്ലാതെയും ആരാധനയുണ്ട്. പരശുപദം എന്ന ശൈവപൂജ പുരാതനമാണ്. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ശിവലിംഗ പ്രതിഷ്ഠയാണുള്ളത്. സംഹാരമൂർത്തിയാണ് ശിവൻ. ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത് ലോകത്തിലെ ജാതീയമായ അധർമ്മങ്ങൾ സംഹരിക്കുക എന്ന ഉദ്ദേശത്തോടെയാവണം. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ഈ ശിവലിംഗം ശ്രീകോവിലിന് ഇടതുഭാഗത്തായി ചെറിയ ക്ഷേത്രം പണിത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇടമുറിയാതെ ശിവലിംഗത്തിനുമേൽ ധാര നടത്തുന്ന രീതിയിലാണ് ഇവിടുത്തെ ശിവലിംഗ പ്രതിഷ്ഠാ ക്രമീകരണം. ഗുരുദേവൻ എന്തു പറഞ്ഞുവോ അത് നടപ്പിൽ വരുത്തുവാനായിരുന്നു ക്ഷേത്രങ്ങൾ പണിതീർത്തത്. ക്ഷേത്രത്തോടനുബന്ധിച്ച് മതഗ്രന്ഥശാല, വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ തുടങ്ങിയവയെല്ലാം ഗുരുദേവന്റെ നിർദ്ദേശാനുസരണമായിരുന്നു. ഗുരുദേവന്റെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന ഉപദേശം ശാശ്വതീകരിക്കാൻ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രവും ശ്രമിച്ചു വരുന്നു. ക്ഷേത്രസങ്കല്പം എന്നത് ജനങ്ങൾ ഒത്തുചേർന്ന് ഭക്തിയുടെ നിറവിൽ വിജ്ഞാനം നേടുക എന്നതാണെന്ന് ഗുരുദേവൻ കണ്ടിരുന്നു. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് ഇടതുഭാഗത്തായി ശ്രീകോവിലിന് പുറത്ത് സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്. ഈ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് ഇവിടുത്തുകാർക്ക് ഒരു കഥ പറയാനുണ്ട്. പണ്ട് കോഴിക്കോട് നഗരത്തിലെ കച്ചവടക്കാർ തമ്മിൽ ഒരു പന്തയം വെച്ചു. സുബ്രഹ്മണ്യസ്വാമി പ്രതിഷ്ഠയിൽ ഒരു സ്വർണമാല ചാർത്താറുണ്ടായിരുന്നു. ദേവന് ചാർത്തുന്ന ഈ മാല എടുത്തുകൊണ്ടുവന്നാൽ തക്കതായ പാരിതോഷികം നൽകാം എന്നതായിരുന്നു പന്തയം. പന്തയത്തിൽ പങ്കെടുക്കാനായി ഒരാൾ തയ്യാറാവുകയും ആരുമറിയാതെ ക്ഷേത്രത്തിൽ കടക്കുകയും ചെയ്തു. ആളൊഴിഞ്ഞ സമയത്ത് ശ്രീകോവിലിനകത്തു കയറി. അതുവഴി വന്ന ക്ഷേത്രം ശാന്തിക്കാരൻ അപരിചിതനായ ഒരാളെ ക്ഷേത്ര ശ്രീകോവിലിനകത്തു കണ്ടതിൽ മേൽശാന്തിയെ വിവരമറിയിക്കുകയും ചെയ്തു. മേൽശാന്തി വന്നപ്പോൾ കണ്ട കാഴ്ച അത്ഭുതാവഹമായിരുന്നു അത്രേ. പ്രതിഷ്ഠയിൽ നിന്നും സ്വർണമാല എടുക്കാൻ ആഞ്ഞ നിലയിൽ അനങ്ങാതെ നിൽക്കുകയായിരുന്നു അപരിചിതനായ കച്ചവടക്കാരൻ. തുടർന്ന് വൈദ്യുതാഘാതമേറ്റതുപോലെ തെറിച്ചു വീഴുകയും ചെയ്തു. ഈ കഥയുടെ വിശ്വാസ്യതയ്ക്കപ്പുറം ഭക്തിയുടെ പരിപാവനത കണ്ടെത്തേണ്ടതാണ്. ഭക്തി തെറ്റുകളിൽ നിന്നും മനുഷ്യ മനസ്സിനെ പിന്തിരിപ്പിച്ചു നിർത്തുന്ന പ്രകടമായ ഈശ്വരഭാവമാണ്. ശ്രീകോവിലിന് പുറത്ത് ശ്രീ പാർവതീദേവിയുടെ പ്രതിഷ്ഠയുണ്ട്. ശ്രീകോവിലിന് മുൻവശത്തായാണ് നവഗ്രഹ പ്രതിഷ്ഠയുള്ളത്. ഇവിടെ വിശേഷ പൂജകൾ നടക്കാറുണ്ട്. ശ്രീകോവിലിന് വലതുഭാഗത്ത് മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. മഹാവിഷ്ണുവിന്റെ ദശാവതാര രൂപങ്ങൾ ഈ ക്ഷേത്രത്തിലെ തൂണുകളിൽ കൊത്തിവെച്ചിട്ടുണ്ട്. മഹാവിഷ്ണു ക്ഷേത്രത്തിന് മുൻവശത്തായി അയ്യപ്പ പ്രതിഷ്ഠയുണ്ട്. അയ്യപ്പ പ്രതിഷ്ഠയ്ക്കടുത്തായി വിഘ്നേശ്വര പ്രതിഷ്ഠയുമുണ്ട്. ശ്രീകോവിലിന് പുറത്തായി ശ്രീനാരായണ ഗുരുവിന്റെ ക്ഷേത്രവുമുണ്ട്. ക്ഷേത്രത്തിന്റെ ഇടതുഭാഗത്തായി പ്രത്യേക മതിൽ കെട്ടിത്തിരിച്ചാണ് ക്ഷേത്രക്കുളമുള്ളത്. ഇവിടെ ക്ഷേത്ര പൂജാരിമാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ പ്രധാന പൂജാരി പീതാംബരശാന്തിയാണ്. 75,000-ത്തോളം വിവാഹ കർമ്മങ്ങൾക്ക് കർമ്മിയായിരുന്നു പീതാംബരശാന്തി. തൃശൂർ ജില്ലയിലെ വലപ്പാട് എന്ന സ്ഥലത്താണ് പീതാംബരശാന്തി ജനിച്ചു വളർന്നത്. കൊടുങ്ങല്ലൂർ ശ്രീനാരായണ കേന്ദ്രത്തിൽ നിന്നും പൂജാകർമ്മങ്ങൾ പഠിച്ച ഇദ്ദേഹം ഒരു ദിവസം 60ഓളം കല്യാണങ്ങൾ വരെ നടത്തിയിട്ടുണ്ട്. മംഗളകരമായ ഒരു കർമ്മം നിറഞ്ഞ ഭക്തിയോടെ ചെയ്യുന്നത് കൊണ്ടായിരിക്കണം അദ്ദേഹം തന്നെ വിവാഹത്തിന് കർമ്മിയായി വരണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഗുരുദേവൻ കൂടുതലായും പ്രതിഷ്ഠിച്ചത് പരമശിവനെയായിരുന്നു. ത്രിമൂർത്തി സങ്കല്പത്തിൽ പ്രധാനി പരമശിവനാണ് എന്നു കരുതപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രതിഷ്ഠയും ഉയർന്ന ചിന്തയിലാകണം എന്ന് ഗുരുദേവൻ നിഷ്കർഷിച്ചത്. ഇവിടെ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ഭക്തിയിലൂടെ വിജ്ഞാനം എന്ന ഗുരുദേവ വചനം ഹൃദയത്തിലേറ്റി ഭക്തജനങ്ങൾ പരമശിവനെ ധ്യാനിക്കുന്നു.